ഡിയർ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ വീഡിയോ പോസ്റ്റ് ഇട്ടിട്ട് എന്താ പറയുക, ഒരാളൊരു ലൈക്ക് തരുന്നില്ല. Somebody not like me, no comment, no viewers. ഒരുപാട് വിഷമമുണ്ട്. ഇത്ര നാൾ ഇത്രയും ഇത് കഷ്ടപ്പെട്ട് ഇരുന്നാലേ, നിങ്ങളൊക്കെ സഹായിച്ചല്ലേ, നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെയല്ലേ എത്തിയത്. അതുകൊണ്ടാണ് പറയണത്, വല്ലാത്തൊരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീഡിയോകൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമ്മളതിനെ എത്തേണ്ടടുത്ത് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ സഹകരിക്കുന്ന ആൾ തന്നെയാണ്. പിന്നെ ഞാനൊരു തുടക്കക്കാരനാണ്, നമുക്കിതിൻ്റെ അഭ്യാസമൊന്നും അറിയില്ല. ഉള്ളത് ഈ മൊബൈലിലാണ്. എന്താ പറയുക, നിങ്ങളുടെ ഈ ലൈറ്റ് കാര്യങ്ങൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്ക് വലിയത് അറിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ല എന്നല്ല, ഇല്ല, അതിനുള്ള വകുപ്പില്ല. എന്നാലും നമ്മുടെ ഒരു ചെറിയ സംരംഭത്തിൽ ചെയ്യണത് നിങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്തുകൂടെ സുഹൃത്തുക്കളെ? എന്താ ചെയ്യാലേ, നിങ്ങളുടെ ഇഷ്ടം അതാണെങ്കിൽ അതന്നെ. നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? നമുക്കിത് പറയാനല്ലേ പറ്റുള്ളൂ.